രണ്ടാഴ്ചയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കുകയാണ്. രണ്ടാഴ്ച മുൻപ് എങ്ങനെയാണോ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തിയിരുന്നത് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ആദ്യം കാറാണെങ്കിൽ എച്ച്, ടു വീലർ ആണെങ്കിൽ എട്ട് എടുത്ത് വിജയിക്കണം. അതിനുശേഷം മാത്രമായിരിക്കും റോഡ് ടെസ്റ്റ് നടത്തുക. റോഡ് ടെസ്റ്റിൽ ചില മാറ്റങ്ങളുണ്ട്. നേരത്തെ എടുത്തതുപോലെ റോഡ് ടെസ്റ്റ് എടുക്കാൻ കഴിയില്ല. കൂടുതൽ കർശന നിബന്ധനകളുണ്ട്. അതായത് ആ, കയറ്റത്തിൽ വാഹനം നിർത്തി ഒന്നുകൂടി എടുക്കുക, കൂടാതെ റിവേഴ്സ് പാർക്കിംഗ് തുടങ്ങിയവയെല്ലാം എടുത്ത് കാണിച്ചാൽ മാത്രമേ റോഡ് ടെസ്റ്റ് പാസ്സാവുകയുള്ളൂ.
എച്ചാണ് നമ്മളിപ്പോൾ ആദ്യം എടുപ്പിക്കുന്നത്. എച്ചും എട്ടും കഴിഞ്ഞതിന് ശേഷമാണ് റോഡിലേക്ക് പോകാൻ കൊണ്ടുപോയാൽ മതിയെന്ന് പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഗ്രേഡിയൻ ടെസ്റ്റ് ഉണ്ട്. കയറ്റത്ത് നിർത്തിയിട്ട് മുന്നോട്ട് എടുക്കാൻ പറയും. പിന്നെ അതുപോലെ ഇറക്കത്ത് നിർത്തിയിട്ട് റിവേഴ്സ് കുറച്ച് ദൂരം എടു എടുപ്പിക്കും. പിന്നെ ലെഫ്റ്റിലേക്കുള്ള ടേണിംഗ് ഉണ്ട്, റൈറ്റിലേക്കുള്ള ടേണിംഗ്, പിന്നെ നോർമൽ പാർക്കിംഗ് ഉണ്ട്, പിന്നെ റിവേഴ്സ് പാർക്കിംഗ് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തണം. ഇത് ഇപ്പോൾ നിലവിൽ അഡീഷണൽ ക്ലച്ച് പെഡലും ബ്രേക്ക് പെഡലും കൂടെ നമ്മൾ ഇടതുവശത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ള വാഹനത്തിനാണ് എടുക്കുന്നത്. അത് അനുവദിക്കാമെന്ന് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്.
ഗിയറുള്ള ടു വീലർ ലൈസൻസ് എടുക്കാൻ എം ഐ ടി പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് സർക്കുലർ. പക്ഷേ മൂന്ന് മാസം, അതായത് ഇന്നു മുതൽ ഇനിയുള്ള മൂന്ന് മാസം ഈ വാഹനങ്ങൾ ഉപയോഗിച്ച് എടുക്കാം. മൂന്ന് മാസത്തിന് ശേഷം കാലിൽ ഗിയർ വരുന്ന ടു വീലർ വാഹനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ലൈസൻസ് എടുക്കാൻ പാടുള്ളൂ.
ഞാൻ റിന്യൂവലാണ്. റോഡ് ആണ് ഓടിക്കുക. കുറച്ച് ദിവസമായി അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ ഇവിടുത്തെ ഈ സമരം കാരണം ഇതിങ്ങനെ നീണ്ട് നീണ്ട് പോകുമായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ഓട്ടോമാറ്റിക് മാത്രം ഓടിച്ചുകൊണ്ടിരുന്നിട്ടേ പെട്ടെന്ന് ഇനി ഈ ഗിയറും ക്ലച്ചും ഒക്കെ ശീലം വിട്ടു വരും. അതിന് പക്ഷേ ഈ ടെസ്റ്റിന് വേണ്ടി കുറേ ദിവസം റോഡിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു റോഡ് എടുത്താൽ മതി എന്ന് തോന്നുന്നു, റിന്യൂവൽ ആയതുകൊണ്ട്.
പുതിയ മാറ്റങ്ങളൊക്കെ എങ്ങനെ?
തീർച്ചയായിട്ടും ആ മാറ്റങ്ങൾ വരേണ്ടത് തന്നെയാണ്. അതിനോട് ഞാനും പൂർണ്ണമായും മിനിസ്റ്റർ പറയുന്നതിനോട് യോജിക്കുന്നു.
ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഭൂരിഭാഗവും അംഗീകരിച്ചതോടുകൂടിയാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാനായത്. അതായത് ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ സർക്കാർ അംഗീകരിച്ച് കൊടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. അതേസമയം ഇതിൽ സി ഐ ടി യു തിരിച്ചടി നേരിടേണ്ടി വന്നു. കാരണം സി ഐ ടി യു ഈ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ച് സമരത്തിനൊപ്പം നിന്നെങ്കിലും ഒരു ഘട്ടത്തിൽ സമരത്തിൽ നിന്ന് പിന്മാറുകയുണ്ടായി. എന്നാൽ സംയുക്ത സമരസമിതി സമരവുമായി മുന്നോട്ട് പോവുകയും അവരുടെ ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും നേടിയെടുക്കുകയും ചെയ്തു. എന്തായാലും മൂന്ന് മാസത്തിന് ശേഷം നടപ്പാക്കാൻ പോകുന്ന നിബന്ധനകൾ അത് എത്രത്തോളം കർശനമായി നടപ്പാക്കാനാകുമെന്നുള്ള ചോദ്യവും നിലവിൽ നിർണായകമാണ്.